പെരിയാറിലെ മത്സ്യക്കുരുതിയിൽ നടപടിയുമായി ഹൈക്കോടതി. പരിശോധനയ്ക്ക് കമ്മിറ്റിയെ നിയോഗിച്ചു. പരിസ്ഥിതി സെക്രട്ടറി, സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ്, കേന്ദ്ര PCB, amicus curiae എന്നിവരടങ്ങുന്നതാണ് സമിതി. സംഭവസ്ഥലം പരിശോധിച്ച് റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശം. വിവരങ്ങളുമായി രേഷ്മ. രേഷ്മ, വിവരങ്ങൾ എന്താണ്?
ചത്തുപൊങ്ങിയ സംഭവത്തിലാണ് പ്രദേശത്ത് പരിശോധന നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ ഹൈക്കോടതി ഒരു സമിതിയെ നിയോഗിച്ചിട്ടുള്ളത്. പരിസ്ഥിതി സെക്രട്ടറി, അതോടൊപ്പം തന്നെ സംസ്ഥാന കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് ഉദ്യോഗസ്ഥർ, കോടതി നിയോഗിച്ചിട്ടുള്ള അമിക്കസ് ക്യൂറി, പെരിയാറിലെ മത്സ്യക്കുരുതിയിൽ കോടതി ഇടപെടൽ ആവശ്യപ്പെട്ട ഹർജി നൽകിയവർ എന്നിവരെ ആണ് ഈ സമിതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ന് ഈ ഹർജി പരിഗണിച്ച സമയത്ത്, അതായത് ഈ മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയ സംഭവത്തിൽ കോടതിയുടെ ഇടപെടൽ ആവശ്യപ്പെട്ടുള്ള ഹർജിയാണ് ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ളത്. ഈ ഹർജി പരിഗണിച്ച വേളയിൽ ചീഫ് ജസ്റ്റിസ് അടങ്ങിയ ഡിവിഷൻ ബെഞ്ച് ഈ മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയ സംഭവം ഗൗരവതരമാണ്, അതുകൊണ്ട് തന്നെ ഈ പ്രശ്നം പരിഹരിക്കണമെന്നുള്ളൊരു നിലപാട് സ്വീകരിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് സമിതിയെ നിയോഗിക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും പ്രദേശം പരിശോധിച്ച് വിശദമായിട്ടുള്ള റിപ്പോർട്ടാണ് ഈ പ്രസ്തുത സമിതി നൽകേണ്ടത്. പെരിയാറിലെ മലിനീകരണത്തിന്റെ തോത് ഉയർന്നു എന്നുള്ള നിരീക്ഷണവും ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. നേരത്തെ മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയ സംഭവത്തിൽ കുസാറ്റും അതോടൊപ്പം തന്നെ PCBയും വ്യത്യസ്ത തരത്തിലുള്ള റിപ്പോർട്ടുകളായിരുന്നു സമർപ്പിച്ചത്. പെരിയാറിൽ അമോണിയയുടെയും മറ്റ് സൾഫൈഡിന്റെയും ഒക്കെ തന്നെ സാന്നിധ്യം ഉണ്ടെന്നായിരുന്നു കുസാറ്റ് ശാസ്ത്രജ്ഞരുടെ റിപ്പോർട്ട്. പക്ഷേ PCB നൽകിയ റിപ്പോർട്ടിൽ ഓക്സിജന്റെ അളവ് കുറഞ്ഞതാണ് മത്സ്യങ്ങൾ ചത്തുപൊങ്ങാനുണ്ടായ കാരണമെന്നായിരുന്നു സൂചിപ്പിച്ചിരുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ ഹൈക്കോടതി നിയോഗിച്ച സമിതി കൂടി പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കും.
ശരി, രേഷ്മ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.